എല്ലാവർക്കും നമസ്കാരം. നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ അല്ലെങ്കിൽ ഭാവിയിലൊരു സർക്കാർ ഉദ്യോഗസ്ഥനാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഔദ്യോഗിക ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണിന്ന് കൈകാര്യം ചെയ്യുന്നത്. അതെ, ശമ്പള കമ്മീഷനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഈ പേ കമ്മീഷൻ എന്നത് എത്രത്തോളം പ്രാധാന്യമുള്ള ഒന്നാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇത് നിങ്ങളുടെ ശമ്പളം, ആനുകൂല്യങ്ങൾ, പെൻഷൻ എന്നിവയുമായിട്ടൊക്കെ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടല്ലോ അല്ലേ? എങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള വഴികാട്ടിയാണ്. സ്വാഗതം എം എസ് ജിയിലേക്ക്.
Audio Jungle.
കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പള ഘടന, ആനുകൂല്യങ്ങൾ, മറ്റ് സർവീസ് വ്യവസ്ഥകൾ എന്നിവ കാലാകാലങ്ങളിൽ അവലോകനം ചെയ്യുന്നതിനും അത് പരിഷ്കരിക്കുന്നതിനും സർക്കാർ രൂപീകരിക്കുന്ന ഒരു ഭരണസമിതിയാണ് ശമ്പള കമ്മീഷൻ അഥവാ പേ കമ്മീഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പണപ്പെരുപ്പം, ജീവിത ചെലവ്, മറ്റു മേഖലകളിലെ ശമ്പളം എന്നിവ കണക്കിലെടുത്ത് ജീവനക്കാർക്ക് ന്യായമായിട്ടുള്ള വേതനം ഉറപ്പാക്കുക എന്നതാണ് ഇതിൻ്റെ പ്രാഥമിക ലക്ഷ്യമായിട്ടുള്ളത്. കേന്ദ്രത്തിനാണെങ്കിൽ സാധാരണയായി പത്ത് വർഷത്തിലൊരിക്കലും അതേപോലെ നമ്മുടെ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിലാണെങ്കിൽ അഞ്ചു വർഷത്തിലൊരിക്കലുമാണ് പുതിയ കമ്മീഷന്റെ തിരഞ്ഞെടുപ്പ് സാധാരണ നടത്തി വരാറുള്ളത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇതുവരെയായി ഏഴ് ശമ്പള കമ്മീഷനുകൾ രൂപീകരിക്കുകയും അവയുടെ ശുപാർശകൾ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. നിലവിൽ എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നതിനുള്ള നടപടികൾ നടന്നു വരുന്നതും ചെയ്യുന്നുണ്ട്. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് തൊട്ടു മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരിയിലാണ് ആദ്യ ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ വേതന സമ്പ്രദായം ചിട്ടപ്പെടുത്തുക എന്നതായിരുന്നു ശ്രീനിവാസ വരദാചാരിയാർ ചെയർമാനായിട്ടുള്ള ഒന്നാം ശമ്പള കമ്മീഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള സാമ്പത്തിക സാഹചര്യങ്ങളും വിലക്കയറ്റങ്ങളും ഒക്കെ കണക്കിലെടുത്ത് ജീവനക്കാരുടെ ശമ്പളം ക്രമീകരിക്കുന്നതിനായിട്ടാണ് ശമ്പള കമ്മീഷൻ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. സർക്കാർ ജീവനക്കാർക്ക് മാന്യമായിട്ടുള്ള ജീവിത നിലവാരം ഉറപ്പാക്കാൻ ജീവിത വേതനം എന്ന തത്വം ആദ്യമായി അവതരിപ്പിക്കുകയും കുറഞ്ഞത് പ്രതിമാസം അൻപത്തിയഞ്ച് രൂപയാക്കി ശമ്പളം നിശ്ചയിക്കുവാനും അതേപോലെ പരമാവധി ശമ്പളം മാസം രണ്ടായിരം രൂപയാക്കി നിശ്ചയിക്കുവാനുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടായി. സായുധ സേനാംഗങ്ങളുടെ ശമ്പള ഘടന അവലോകനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പോസ്റ്റ് വാർ പേ കമ്മിറ്റിയൊക്കെ എന്ന പേരിലൊരു പ്രത്യേക കമ്മിറ്റി ഇതിന് ശേഷം രൂപീകരിക്കുന്ന കാഴ്ചയും നമ്മൾ ഈ കാലഘട്ടങ്ങളിൽ കാണുന്നുണ്ട്.
ഇനി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് ഒരു പതിറ്റാണ്ടിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഓഗസ്റ്റിൽ ജഗന്നാഥ ദാസ് ചെയർമാനായിട്ടുള്ള ഒരു ശമ്പള കമ്മീഷൻ രൂപീകരിച്ചു. സോഷ്യലിസ്റ്റ് സമൂഹത്തിന്റെ മാതൃകയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ശമ്പള ഘടന മാറ്റുക, അതോടൊപ്പം വിലക്കയറ്റം പരിഗണിച്ച് ശമ്പളം പരിഷ്കരിക്കുക, ഇങ്ങനെ കുറേ ലക്ഷ്യങ്ങളായിരുന്നു ഈ ശമ്പള കമ്മീഷന്റെ മുമ്പിലുണ്ടായിരുന്നത്. തൊള്ളായിരത്തി എഴുപത് ഏപ്രിലിൽ രഘുവീർ ദാസ് ദയാൽ ചെയർമാനായിട്ടുള്ള മൂന്നാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കുകയുണ്ടായി. പൊതുമേഖലയിലെയും സ്വകാര്യ മേഖലയിലെയും ശമ്പള നിരക്കുകൾ തമ്മിലൊരു തുല്യത കൊണ്ടുവരാൻ ശ്രമിക്കുകയും അതേപോലെ തന്നെ തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന് പറയുന്ന ഒരു തത്വം അത് നടപ്പിലാക്കുന്നതിനും ശമ്പളത്തിലെ അസമത്വങ്ങളൊക്കെ പരിഹരിക്കുന്നതിനുമാണ് ഈ കമ്മീഷൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അടുത്തതായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂണിൽ പി എൻ സിംഘാൽ ചെയർമാനായിട്ടുള്ള നാലാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കപ്പെടുന്നത് കണ്ടു. സർക്കാർ ജീവനക്കാർക്ക് പേ സ്കെയില്, അതേപോലെ അലവൻസുകൾ എന്നിവയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ നിർദ്ദേശിക്കപ്പെട്ടു. പ്രതിമാസ ശമ്പളം എഴുന്നൂറ്റി അൻപത് രൂപയെ നിജപ്പെടുത്തി. അതേപോലെ തന്നെ പെർഫോമൻസ് ലിങ്ക്ഡ് പേ സ്ട്രക്ചർ അവതരിപ്പിക്കുന്നതിനുള്ള പുതിയ നിർദ്ദേശങ്ങളും ഈ നാലാം ശമ്പള കമ്മീഷനിലെ ശുപാർശയിലുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിലിൽ ജസ്റ്റിസ് എസ് രത്നവേൽ പാണ്ഡ്യൻ ചെയർമാനായിട്ടുള്ള അഞ്ചാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കപ്പെടുന്ന കാഴ്ച നമ്മൾ കാണുന്നു. പേ സ്കെയിലുകളുടെ എണ്ണം അൻപത്തി ഒന്നിൽ നിന്ന് മുപ്പത്തിനാലായി കുറച്ചതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് എടുത്തു പറയാനായിട്ട് സാധിക്കുന്നത്. മിനിമം ശമ്പളത്തിലും പെൻഷനുകളിലും കാര്യമായ വർധനവുകളൊക്കെ വരുത്തുകയുണ്ടായി. അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാരുടെ എണ്ണം മുപ്പത് ശതമാനത്തിൽ കുറയ്ക്കാനുള്ള ഒരു നിർദ്ദേശമൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നടപ്പിലായില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവ കാര്യം. രണ്ടായിരത്തി ആറ് ഒക്ടോബറിൽ ജസ്റ്റിസ് ബി എൻ ശ്രീകൃഷ്ണൻ ചെയർമാനായിട്ടുള്ള ആറാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടു. പേ ബാൻഡുകളും ഗ്രേഡ് പേയും എന്ന ഒരു പുതിയൊരാശയം അങ്ങനെ രൂപീകരിക്കപ്പെടുന്നുണ്ട്. ഗ്രൂപ്പ് ഡി കാർഡുകൾ നിർത്തലാക്കുക, അതേപോലെ പ്രതിമാസ ശമ്പളം, മിനിമം ശമ്പളം എന്ന് പറയുന്നത് ഏഴായിരം രൂപയായി നിജപ്പെടുത്തി, അതേപോലെ പ്രതിമാസ പരമാവധി ശമ്പളം എന്ന് പറയുന്നത് എൺപതിനായിരം രൂപയായിട്ട് തിട്ടപ്പെടുത്തുക. ഇങ്ങനെ കുറേ ലക്ഷ്യങ്ങൾ അതിനകത്തുണ്ട്, നിർദ്ദേശങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. ഇതിലൂടെ സ്വകാര്യ മേഖലയിലെ ശമ്പളവുമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഏകദേശം തുല്യമാക്കുന്നതിന്, അതിനെ ഒരു ഈക്വൽ ആക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടന്നതെന്ന് കാണാൻ സാധിക്കും. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ ഏഴാം ശമ്പള കമ്മീഷൻ രൂപം കൊണ്ടു. ജസ്റ്റിസ് എ കെ മാത്തൂർ ആയിരുന്നു അതിന്റെ ചെയർമാൻ. ഗ്രേഡ് പേ സമ്പ്രദായത്തിന് പകരമായിട്ട് ഈ പേ മെട്രിക്സ് എന്ന് പറയുന്ന ഒരു ആശയം ഇതിനകത്ത് അവതരിപ്പിക്കപ്പെട്ടു. ശമ്പളം, അലവൻസുകൾ, പെൻഷനുകൾ എന്നിവയിൽ മൊത്തത്തിൽ ഇരുപത്തി മൂന്നര ശതമാനം വർധനവാണ് ഇതിനകത്ത് ശുപാർശ ചെയ്യപ്പെട്ടത്. ഫിറ്റ്മെന്റ് ഫാക്ടർ രണ്ട് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനമായി നിശ്ചയിച്ചു. അതേപോലെ തന്നെ മിനിമം പ്രതിമാസ ശമ്പളം പതിനെണ്ണായിരം രൂപയായും പരമാവധി പ്രതിമാസ ശമ്പളം രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയുമായി തിട്ടപ്പെടുത്തി.
എട്ടാം ശമ്പള കമ്മീഷന്റെ രൂപീകരണം ഉടൻ തന്നെ നടക്കും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. ജസ്റ്റിസ് രഞ്ജന പ്രകാശ് ദേശായിയാണ് ചെയർമാൻ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് കൂടി മനസ്സിലാക്കുക. പുതിയ ശമ്പള കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നോടെ പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വർത്തമാനകാല സാമ്പത്തിക സ്ഥിതിക്കും പണപ്പെരുപ്പത്തിനും അനുസരിച്ച് ശമ്പളവും അതേപോലെ പെൻഷനും പരിഷ്കരിക്കുക, നിലവിലെ ശമ്പള സ്കെയിലുകൾ, അതേപോലെ അലവൻസുകൾ, ഗ്രേഡ് പേ എന്നിവയൊക്കെ കൃത്യമായി പരിശോധിക്കുക, ഫിറ്റ്മെന്റ് ഫാക്ടർ രണ്ട് പോയിന്റ് എട്ട് ആറ് അല്ലെങ്കിൽ അതിലും കൂടുതലായൊരു രീതിയിലേക്ക് വർദ്ധിപ്പിക്കുക തുടങ്ങിയവയെല്ലാം എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശയിൽ ഉൾക്കൊള്ളാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. ഈ ശമ്പള കമ്മീഷൻ എന്നത് സൈനിക സിവിലിയൻ ജീവനക്കാർ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പള ഘടനയും അതേപോലെ അവരുടെ ആനുകൂല്യങ്ങളുമൊക്കെ അവലോകനം ചെയ്യാനും അത് പരിഷ്കരിക്കാനും ശുപാർശ ചെയ്യാനായിട്ട് ഇന്ത്യൻ ഗവൺമെൻറ് രൂപീകരിക്കുന്ന ഒരു താൽക്കാലിക സമിതിയാണ് എന്ന് ഞാൻ നിങ്ങളോട് ആദ്യമേ സൂചിപ്പിച്ചു. അപ്പം സിമിലർലി ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തിനും അവരുടെ സ്വന്തം സർക്കാർ ജീവനക്കാരുടെയും അതേപോലെ പെൻഷൻകാരുടെയും ശമ്പളവും ആനുകൂല്യവും പരിഷ്കരിക്കുന്നതിനായി ശമ്പള കമ്മീഷനുകൾ രൂപീകരിക്കുന്നതിനുള്ള അധികാരമുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവ സാധാരണയായി സംസ്ഥാന ശമ്പള കമ്മീഷൻ അഥവാ സ്റ്റേറ്റ് പേ കമ്മീഷൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാധാരണ അഞ്ച് വർഷത്തിലൊരിക്കലാണ് ഇത്തരം കമ്മീഷനുകൾ രൂപീകരിക്കുന്നത്. സംസ്ഥാന കമ്മീഷനുകൾ ശുപാർശയൊക്കെ നൽകുമ്പോൾ അവർ പലപ്പോഴും കേന്ദ്ര ശമ്പള കമ്മീഷന്റെ ശുപാർശകളും മാതൃകകളുമൊക്കെ ഒരു ചെറിയ റെഫറൻസ് ആയിട്ട് സ്വീകരിക്കുന്ന ഒരു നടപടിയുണ്ട്. ഫിറ്റ്മെന്റ് ഫാക്ടർ, മിനിമം ശമ്പള നിർണ്ണയം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഇങ്ങനെ ഒരു റെഫറൻസ് സ്വീകരിക്കുന്നതായിട്ട് നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളതാണ്. ഈ കേന്ദ്ര ശുപാർശകൾ അതേപോലെ നടപ്പിലാക്കില്ല. പകരം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ശേഷിക്കും അവിടുത്തെ പ്രത്യേക തരത്തിലുള്ള സാഹചര്യങ്ങളുമൊക്കെ അനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടാകും സംസ്ഥാന ശമ്പള പരിഷ്കരണ കമ്മീഷനുകളൊക്കെ റിപ്പോർട്ട് സാധാരണയായിട്ട് സമർപ്പിക്കുക എന്നുകൂടി മനസ്സിലാക്കുക. നിലവിൽ കേരളത്തിൽ നടപ്പിലാക്കിയിരിക്കുന്നത് പതിനൊന്നാം ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ ശുപാർശകളാണ് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ഈ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുമ്പോൾ ശമ്പള കമ്മീഷനിൽ ഉപയോഗിക്കുന്ന ചില പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. അതിനെപ്പറ്റി കൂടി നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഫിറ്റ്മെന്റ് ഫാക്ടർ. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു ടേമാണ്. അതായത് നിലവിലുള്ള അടിസ്ഥാന ശമ്പളത്തെ പരിഷ്കരിക്കുക, പരിഷ്കരിച്ച് പുതിയ ഒരു അടിസ്ഥാന ശമ്പളത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് ഈ ഫിറ്റ്മെന്റ് ഫാക്ടർ. പഴയ സ്കെയിലിൽ നിന്ന് നമ്മൾ പുതിയ ശമ്പള സ്കെയിലിലേക്ക് ജീവനക്കാരെയൊക്കെ മാറ്റുമ്പോൾ അവരുടെ പഴയ അടിസ്ഥാന ശമ്പളത്തെ ഈ ഒരു ഫിറ്റ്മെന്റ് ഫാക്ടർ ഉപയോഗിച്ച് സാധാരണ ഗുണിക്കുക പതിവാണ്. ഇങ്ങനെ ഗുണിച്ചാണ് പുതിയ ഒരു അടിസ്ഥാന ശമ്പളം സാധാരണയായിട്ട് നിശ്ചയിക്കുന്നത്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഏഴാം ശമ്പള കമ്മീഷൻ രണ്ട് പോയിന്റ് അഞ്ച് ഏഴ് ഫാക്ട് ഫിറ്റ്മെന്റ് ഫാക്ടറാണ് ശുപാർശ ചെയ്തത്. പഴയ അടിസ്ഥാന ശമ്പളം ഏഴായിരമാണ്. അപ്പോൾ ഏഴായിരം ഗുണം രണ്ട് പോയിന്റ് അഞ്ച് ഏഴ് പതിനെണ്ണായിരം രൂപ. അതായിരിക്കും പുതിയ അടിസ്ഥാന ശമ്പളം എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം.
ജീവനക്കാരുടെ വേതനത്തിൽ ഒരു നിശ്ചിത ശതമാനം വർധനവ് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫിറ്റ്മെന്റ് ഫാക്ടർ പോലെയുള്ള ഘടകങ്ങളെ നമ്മൾ ആശ്രയിക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടേമാണ് പേ മെട്രിക്സ് എന്ന് പറയുന്നത്. ഈ ഏഴാം ശമ്പള കമ്മീഷൻ അവതരിപ്പിച്ച പുതിയ ശമ്പള നിർണയ സംവിധാനമാണ് ഇതെന്ന് പറയുന്നത്. മുൻപ് നിലവിലുണ്ടായിരുന്ന പേ ബാൻഡ്, ഗ്രേഡ് പേ സമ്പ്രദായത്തിന് പകരമായിട്ടാണ് ഇത് കൊണ്ടുവന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഒരു ഗ്രിഡ് രൂപത്തിലുള്ള ഒരു ടേബിളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രധാനമായിട്ട് ലെവല്, സ്റ്റേജസ് എന്നിങ്ങനെ രണ്ട് ക്രൈറ്റീരിയകളാണ് ഇതിന് പ്രധാനമായിട്ടും ഉള്ളത്. ഓരോ ലെവലും ഓരോ പ്രത്യേക ഗ്രിഡിനെ അല്ലെങ്കിൽ ഒരു പ്രത്യേക തസ്തികയെ പ്രതിനിധീകരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാം. അതായത് ഉയർന്ന ലെവലാകുമ്പോൾ ഉയർന്ന തസ്തിക വരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത് പറഞ്ഞ ആ സ്റ്റേജസിൻ്റെ കാര്യം. ഈ സ്റ്റേജസ് എന്നാൽ ഒരു പ്രത്യേക ലെവലിൽ ജീവനക്കാരന് ലഭിക്കാവുന്ന ഇൻക്രിമെൻ്റൽ ആണ്, ഇൻക്രിമെൻ്റ് എന്ന് പറയാം. ഇൻക്രിമെൻറ്റിനെയാണ് അത് സൂചിപ്പിക്കുന്നതെന്ന് പറയാം. ഓരോ വർഷവും ലഭിക്കുന്ന ഇൻക്രിമെൻറ്റ് ഈ മെട്രിക്സിനെ അടുത്ത സെല്ലിലേക്ക് റീപ്ലേസ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ശമ്പള ഘടന ലളിതമാക്കുകയും കൂടുതൽ സുതാര്യമാക്കുകയും അതോടൊപ്പം തന്നെ ഓരോ ലെവലിലും ഓരോ വർഷവും ലഭിക്കുന്ന ശമ്പള വർധനവ് എത്രയാണ് എന്ന് കൃത്യമായും വ്യക്തമായും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുകൂടി അറിഞ്ഞിരിക്കുക. അടുത്തത് ഡിയർനെസ് അലവൻസ് എന്ന് നമ്മൾ വിളിക്കുന്ന ഡി എ. അപ്പോൾ ഇത് പണപ്പെരുപ്പം കാരണമൊക്കെ ഉണ്ടാകുന്ന ജീവിത ചെലവിലെ വർധനവിന് ആനുപാതികമായിട്ട് ജീവനക്കാരുടെ യഥാർത്ഥ വരുമാനം സംരക്ഷിക്കുന്നതിനുള്ള ഒരു ടേമാണ്. All India Consumer Price Index for Industrial Workers എന്ന് പറയുന്ന ഒരു സൂചികയെ അടിസ്ഥാനമാക്കിയിട്ടാണ്, അവർ നിർമ്മിക്കുന്ന ഒരു സൂചിക അടിസ്ഥാനമാക്കിയാണ് ഇത് കണക്കാക്കുന്നത്. വർഷത്തിൽ ജനുവരി ഒന്ന്, ജൂലൈ ഒന്ന് എന്നിങ്ങനെ രണ്ട് തവണയായിട്ട് ഇത് പരിഷ്കരിക്കാറുണ്ട് എന്നും കാണാൻ സാധിക്കും. അടുത്ത നമ്മൾ ഡിയർനെസ് റിലീഫ് എന്നൊക്കെ പറയുന്ന ഡി ആർ, ഇത് വിരമിച്ച് പെൻഷൻ വാങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റമാണ്. പെൻഷൻകാരുടെ ബോറോയിങ് എബിലിറ്റിയെ ഈ പണപ്പെരുപ്പം ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് നടക്കുന്നത്. ഡി എ കണക്കാക്കുന്ന അതേ സൂചിക ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ ഡി ആറും സാധാരണ കണക്കിലാക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി മറ്റ് പ്രധാന അലവൻസുകളെ പറ്റിയൊക്കെ പറയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ എച്ച് ആർ എ എന്ന് വിളിക്കുന്ന ഹൗസ് റെന്റ് അലവൻസ് എന്ന് പറയുന്നത്. ജീവനക്കാർക്ക് അവരുടെ താമസ സ്ഥലത്തിൻ്റെ വാടക വഹിക്കുന്നതിന് വേണ്ടിയിട്ട് നൽകുന്നതാണ് എച്ച് ആർ എ എന്ന് പറയുന്നത്. നഗരത്തിൻ്റെ തരങ്ങളനുസരിച്ച് എക്സ്, വൈ, ഇസഡ് എന്നിങ്ങനെ വിഭാഗങ്ങൾ എച്ച് ആർ എ നിരക്കുകൾ അങ്ങനെ വ്യത്യാസപ്പെടാറുണ്ട്. അടുത്തത് ടി എ എന്ന് പറയുന്നത്, അതായത് ട്രാൻസ്പോർട്ട് അലവൻസ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഓഫീസിലേക്കും തിരിച്ചുമുള്ള യാത്രാ ചെലവുകൾക്കായി നൽകുന്ന ഒരു സിസ്റ്റമാണ് ടി എ എന്ന് പറയുന്നത്. ജീവനക്കാരുടെ ഗ്രേഡ് അതിനനുസരിച്ചാണ് ഇതിൻ്റെ നിരക്ക് സാധാരണ നിശ്ചയിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി സിറ്റി കോമ്പൻസേറ്ററി അലവൻസ് എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ട്. സി സി എന്നൊക്കെ നമ്മൾ പറയും. ഉയർന്ന ജീവിത ചെലവുള്ള നഗരങ്ങളിലെ ജീവനക്കാർക്ക് അധികമായി നൽകിയിരുന്ന ഒരു അലവൻസ് ആണ് സി സി എന്ന് പറയുന്നത്. അതേപോലെ കുട്ടികളുടെ വിദ്യാഭ്യാസ അലവൻസ് ഉണ്ട്, വസ്ത്രഭത്ത എന്ന് പറയും, അതായത് ഡ്രസ്സ് അലവൻസ് എന്ന് പറയും, അവധിക്കാല യാത്രാ കൺസെഷൻ, അങ്ങനെ തുടങ്ങിയ പ്രത്യേകതര അലവൻസുകളൊക്കെ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ പരിഗണിക്കാറുണ്ട്.
എട്ടാം കമ്മീഷനിൽ ഫിറ്റ്മെന്റ് ഫാക്ടർ രണ്ട് പോയിന്റ് എട്ട് ആറ് മുതൽ മൂന്ന് പോയിന്റ് ആറ് എട്ട് വരെ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ ഫിറ്റ്മെന്റ് ഫാക്ടർ അനുസരിച്ച് കുറഞ്ഞ അടിസ്ഥാന ശമ്പളം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അത് ഇരുപത്തിയാറായിരം വരെയൊക്കെ ആയിട്ട് വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഏകദേശം ഒരു അനുമാനം എന്ന് പറയുന്നത്. മുൻപ് ഫിറ്റ്മെന്റ് ഫാക്ടറിനെ ആശ്രയിച്ചായിരുന്നെങ്കിൽ ഈ വരാൻ പോകുന്ന എട്ടാം ശമ്പള കമ്മീഷൻ അക്രോയിഡ് ഫോർമുല എന്ന് പറയുന്ന ഒരു പുതിയ ഫോർമുല ഉപയോഗിച്ചിട്ടാണ് ശമ്പളം നിർണ്ണയിക്കാൻ സാധ്യതയുള്ളത്. ജീവിത ചെലവിലെ ഒരു വർധനവ്, തൊഴിലാളികളുടെ ആവശ്യങ്ങൾ, അതേപോലെ അവരുടെ പ്രകടനങ്ങൾ, ഇവയെ ശാസ്ത്രീയമായി പരിഗണിച്ചുകൊണ്ടാണ് അക്രോയിഡ് ഫോർമുല ഉണ്ടാക്കുന്നത്. എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നതിനുള്ള അനുമതിയൊക്കെ നൽകിയിട്ടുള്ളതാണ്. കമ്മീഷൻ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് പ്രവർത്തിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുന്ന ആ ഒരു ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇനി കേരളത്തിൽ നിലവിൽ പോകുന്നതായിട്ടുള്ള പതിനൊന്നാം ശമ്പള പരിഷ്കരണ കമ്മീഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ആറിന് ശ്രീ K Mohandas I A S ചെയർമാനായി രൂപീകരിക്കപ്പെട്ട ഒരു കമ്മീഷനാണ്. കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള ശമ്പള പെൻഷൻ ഘടനയിലെ മാറ്റങ്ങളെ പറ്റിയായിരുന്നു കൂടുതൽ ചർച്ച ചെയ്തിരുന്നത്. Fitment factor one point three eight ആയിരുന്നതിനാൽ പഴയ അടിസ്ഥാന ശമ്പളമായിട്ടുള്ള പതിനാറ് അഞ്ഞൂറ് അതിനെ ഒന്നേ പോയിന്റ് മൂന്ന് എട്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ അടുത്ത സ്റ്റേജിലെ ശമ്പളം നമുക്ക് കിട്ടും. അതൊരു ഇരുപത്തി മൂവായിരം രൂപ എന്ന സ്റ്റേജിലേക്കാണ് അവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഉയർന്ന അടിസ്ഥാന ശമ്പളം ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയാക്കി അവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറഞ്ഞ പെൻഷൻ എന്ന് പറയുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയും അതേപോലെ കൂടിയ പെൻഷൻ എൺപത്തി മൂവായിരത്തി നാനൂറ് രൂപയുമാക്കി. ഡെത്ത് കം റിട്ടയർമെന്റ് ഗ്രാറ്റുവിറ്റി പരമാവധി പതിനാല് ലക്ഷം രൂപയൊക്കെയാക്കി ഉയർത്തുകയും ചെയ്തു. കോവിഡ് നയൻറ്റീൻ മഹാമാരിയുടെ ഒരു പശ്ചാത്തലത്തിലൊക്കെയാണ് കമ്മീഷൻ അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുന്നതെന്ന് കാണാം. അപ്പോൾ ആ സമയത്ത് സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ നേരിട്ടിരുന്നു. ഒന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ മുപ്പത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശിക ജീവനക്കാരുടെ പ്രോവിഡന്റ് ഫണ്ടിൽ ലയിപ്പിക്കുകയും അത് പണമായി നൽകുന്നത് നീട്ടിവെക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പെൻഷൻ കുടിശ്ശികയും പല ഗഡുക്കളൊക്കെ ആയിട്ടാണെന്ന് വിതരണം ചെയ്തതെന്ന് മനസ്സിലാക്കാം. ക്ഷാമബത്ത ഡി എ കുടിശ്ശിക ഇനിയും പൂർണ്ണമായിട്ടും വിതരണം ചെയ്തിട്ടില്ല എന്നതും ആ സമയത്ത് എന്തുമാത്രം നമ്മൾ സാമ്പത്തിക ഞെരുക്കത്തിലായിരുന്നു എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ഒരു അവസ്ഥാവിശേഷമായിട്ട് കണക്കാക്കാം. സോ നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്തത് കേവലം അക്കങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ കുറച്ച് കണക്കുകളെക്കുറിച്ചോ ഫയലിലെ കുറച്ച് ഉത്തരവുകളെക്കുറിച്ചോ ഒന്നുമല്ല. മറിച്ച് നമ്മുടെ സിവിൽ സർവീസിന്റെ നട്ടെല്ലായിട്ടുള്ള ഓരോ ജീവനക്കാരുടെയും ജീവിതത്തെക്കുറിച്ച് കൂടിയാണ് ചർച്ച ചെയ്തത്. ശമ്പള കമ്മീഷൻ ഒരു പരിഷ്കരണ പ്രക്രിയയാണെന്ന് മനസ്സിലാക്കുക. ഇത് വെറും ശമ്പള വർധനവിന്റെ പ്രഖ്യാപനം മാത്രമല്ല. രാജ്യത്തിന്റെ സാമ്പത്തിക ഭാരം, പണപ്പെരുപ്പത്തിന്റെ പുതിയ വെല്ലുവിളികൾ, ജീവനക്കാരുടെ ജീവിത ചെലവുകൾ, ഭരണപരമായിട്ടുള്ള കാര്യക്ഷമത, ഇങ്ങനെ ബൃഹത്തായ ഘടകങ്ങളെല്ലാം സന്തുലിതമാക്കാനുള്ള ഒരു ശ്രമമാണ് ഇതെന്ന് മനസ്സിലാക്കാം.
നമ്മൾ കണ്ടു എങ്ങനെയാണ് ഈ ഫിറ്റ്മെന്റ് ഫാക്ടർ എന്ന ഒറ്റ സംഖ്യ ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാവിയെ നിർണ്ണയിക്കുന്നതെന്ന് മനസ്സിലാക്കി. പേ മെട്രിക്സ് എന്ന ഗ്രിഡ് എങ്ങനെയാണ് ഓരോ ഉദ്യോഗസ്ഥന്റെയും സേവനത്തിന് കൃത്യമായിട്ടുള്ള മൂല്യം നൽകുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കി. ഓർക്കുക, മെച്ചപ്പെട്ട ശമ്പളവും ആനുകൂല്യങ്ങളും ലഭിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലനം പൊതുസമൂഹത്തിന് തിരിച്ചു നൽകുവാൻ നമുക്ക് വളരെയധികം ബാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കണം. ഉയർന്ന വേതനം, ഉയർന്ന ഉത്തരവാദിത്തം, ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ മുദ്രാവാക്യമാകേണ്ടത്. കേരളത്തിലെ പതിനൊന്നാം ശമ്പള പരിഷ്കരണമായാലും രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്ന എട്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനായാലും ഓരോ പരിഷ്കരണവും നമ്മളോട് ആവശ്യപ്പെടുന്നത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ സേവനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ശ്രമിക്കുക, കൂടുതൽ ജനസൗഹൃദപരമാക്കാൻ ശ്രമിക്കുക, അഴിമതിരഹിതമാക്കാൻ ശ്രമിക്കുക. മാറ്റങ്ങൾ തീർച്ചയായിട്ടും വരും. ശമ്പള ഘടന മാറും, പുതിയ അലവൻസുകൾ തീർച്ചയായും ലഭിക്കും. എന്നാൽ ഒരു സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ നിങ്ങൾ സമൂഹത്തിന് നൽകുന്ന ആ ഒരു വിശ്വാസ്യതയും ആത്മാർത്ഥതയുമാണ് ഈ കമ്മീഷനുകളെക്കാൾ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ ഈ വിവരങ്ങൾ നമ്മുടെ അവകാശങ്ങളെക്കുറിച്ചും അതേപോലെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും കൂടുതൽ അവബോധം എല്ലാവർക്കും നൽകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം, വരാനിരിക്കുന്ന പരിഷ്കരണങ്ങൾ കൂടുതൽ നീതിയും സുതാര്യതയും ഉറപ്പാക്കുമെന്ന് നമുക്ക് വളരെയധികം പ്രതീക്ഷ പുലർത്താം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് നൽകി പരമാവധി നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തരിക. നിങ്ങളുടെ ഓരോ ലൈക്കും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ടതാണ്. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾ, അതേപോലെയുള്ള അറിവുകൾ, വിനോദപരമായിട്ടുള്ള ഉള്ളടക്കങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ തയ്യാറാക്കുന്ന വീഡിയോ ആദ്യം തന്നെ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾ ഓരോരുത്തരുമായി സംവദിക്കുവാൻ ഞാനും കാത്തിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ it's me Liju signing off.